അഞ്ച് വർഷങ്ങൾക്കു ശേഷം മലയാളത്തിൽ സജീവമാവുകയാണ് നടി ഭാവന. താരത്തിന്റെ പുതിയ വിശേഷങ്ങളെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് നടിയുടെ പുതിയ വാക്കുകളാണ് ചർച്ചയാകുന്നത്. തന്റെ അച്ഛന്റെ വിയോഗത്തെക്കുറിച്ചാണ് താരം പറയുന്നത്. തന്റെ അച്ഛൻ മരിച്ചിട്ട് എട്ട് വർഷമാകാൻ പോവുകയാണെന്നും ആ വേദന താൻ മരിക്കുന്നതുവരെ ഉള്ളിലുണ്ടാകുമെന്നാണ് ഭാവന പറയുന്നത്. അച്ഛൻ മരിച്ചിട്ട് എട്ട് വർഷം തികയുകയാണ്. സാധാരണ സമയം നമ്മളെ സുഖപ്പെടുത്തുമെന്ന് എല്ലാവരും പറയാറുണ്ട്. എന്നാൽ അതൊക്കെ ഒരു മുറിവ് തന്നെയാണ്. ആ ഒരു വേദന ഉള്ളിലങ്ങനെ തന്നെ അതുണ്ടാകുമെന്നും മരിക്കുന്നത് വരെയും അച്ഛനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുമെന്ന് ഭാവന പറയുന്നു. പക്ഷേ കുറെ കാലം കഴിയുമ്പോൾ ഓക്കെ ആകുമെന്നല്ല, എല്ലാം ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതേസമയം ചിലപ്പോൾ അതിന്റെ തീവ്രത കുറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ് സത്യം. സന്തോഷമുണ്ടാകും, വിഷമവും ഉണ്ടാകും. ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണല്ലോ. ഒരു കയറ്റം കയറിയാൽ ഒരു ഇറക്കമുണ്ടാകുമല്ലോ. അതുപോലെ തന്നെയാണ് എന്റെ ഒരു മാനസികാവസ്ഥയെന്നും. എല്ലാം ശരിയായി, ഇനി എന്റെ ലൈഫ് ഫുൾ ഹാപ്പിനെസ് ആകുമെന്ന് താൻ കരുതുന്നില്ല എന്ന് ഭാവന കൂട്ടിച്ചേർത്തു.